മനുഷ്യ aarattu annan, എല്ലാവർക്കും അറിയാലോ.
അതെ,
സന്തോഷ് വർക്കി, സന്തോഷ് വർക്കിക്കെതിരെ ഒരു കേസ് നടൻ ബാല.
ബാല സമൂഹത്തിന് മുമ്പ് നിങ്ങൾ എന്നെ ഭ്രാന്തനാക്കി, പെണ്ണുപിടിയനാക്കി, എനിക്കെതിരെ കേസ് കൊടുത്തു.
കുരുത്തം കെട്ടവൻ എനിക്കിട്ട് പണിയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എന്തുകൊണ്ട് ഇത്ര വൈകി എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം
ഈശ്വര പരീക്ഷിക്കല്ലേ.
പുള്ളി എന്ന് പറയുന്നത് ഒരു പൊതു ശല്യമാണ്, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല.
കല്യാണം കഴിഞ്ഞ ഫ്രണ്ടായിട്ടോ അങ്ങനെ എന്തെങ്കിലും കാണാം.
ചേട്ടനോട് ഒരു താല്പര്യവും ഇല്ല എനിക്ക്, ചേട്ടനോട് ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും.
പുള്ളിക്ക് സ്നേഹം കിട്ടുന്നില്ല. സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു മനസ്സാണ് ഈ ആറാട്ടണ്ണന്റെ മനസ്സ്.
ബ്രദറായിട്ട് പോലും കാണാമല്ലോ വേണമെങ്കിൽ.
എനിക്ക് ഓൾറെഡി ബ്രദർ ഉണ്ട്.
Phone contact?
No.
വൃത്തികേട് പറയാത്ര വൃത്തികെട്ടവനെ, ഫ്രണ്ട് എന്ന് പറയുന്ന വൃത്തികേടാണ്.
സോഷ്യൽ മീഡിയ കിടന്ന എന്റെ പൊന്നു ചേട്ടാ, ഇയാൾ കാണിക്കുന്ന കഞ്ഞന്തിരിവുകൾ കണ്ടാൽ നിങ്ങൾ തലേ കൈവച്ചു പോകും.
ഈ കുരിശായിരുന്നോ?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ഉണ്ടല്ലോ, ബാല ഇദ്ദേഹത്തിനെതിരെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി.
ഞാൻ ബാലസാറിൻ്റെ ശത്രുവാണ്. ബാലസാർ എന്തൊക്കെ ചെയ്തു? എന്നെ ഭ്രാന്തനാക്കി, പെണ്ണുപിടിയനാക്കി.
പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. നടികൾക്കെതിരെ അശ്ലീല പരാമർശങ്ങൾ നിരന്തരം ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടടി കൊടുത്താലും തെറ്റൊന്നുമില്ല.
അപ്പം
ഇങ്ങനെയുണ്ട് ആണുങ്ങള്. ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയും ഉണ്ട്.
ഇടുന്ന പോസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ മമിത ബൈജു ഹോട്ടാണ്,
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
റോസിന്റെ അത് കാണാൻ കൊള്ളാം, ഇത് കാണാൻ കൊള്ളാം, മറ്റേ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കും?
ബാല കൊണ്ട് പരാതി കൊടുത്തു. അങ്ങനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു, എഴുതി വെപ്പിച്ചിരിക്കുകയാണ്, ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകില്ല
ഉണ്ടാകില്ല എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്.
നിങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.